മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മക്കോട്ടദേവ് ആ എന്ന് പറയുന്ന ഒരു പച്ചമരുന്നിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം ഈ മക്കോട്ടദേവിൻ്റെ പഴം എങ്ങനെയാണ് സംസ്കരിക്കുന്നത്, അതായത് ഈ പ്രമേഹം എന്ന് പറയുന്ന രോഗം മാറ്റാൻ ഇത് ഉപയോഗിക്കേണ്ട ആ ആ പ്രോസസ്സിങ്, ആ തയ്യാറാക്കുന്ന രീതി ഒന്ന് കാണിക്കണം നിരവധി പേരെന്നോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പഴം മിക്ക വീടുകളിലും ഇപ്പോഴും ഇതിൻ്റെ കൃഷി ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴി കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഈ പഴം, അതുകൊണ്ട് ഇതാണ് ഈ മക്കോട്ടദേവയുടെ പഴം എന്ന് പറയുന്നത്. ഈ പഴം എങ്ങനെയാണ് നമുക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്ന രീതിയിൽ തയ്യാറാക്കേണ്ടത് എന്ന സംശയങ്ങളാണ് പലരും ചോദിച്ചത്. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഇത് പലരും ഇത് നിഷേധിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നൂറ് ശതമാനം ഇത് നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ പ്രമേഹത്തിന് മറ്റ് ദിനചര്യ രോഗങ്ങൾക്കും ഫലപ്രാപ്തി ഉണ്ടാകുമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ ചെടി നട്ട് വളർത്തുമ്പോൾ ജൈവവളങ്ങൾ മാത്രമേ ഇട്ട് വളർത്താവൂ. പ്രത്യേകം ശ്രദ്ധിക്കണം. ജൈവവളം എന്ന് പറയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ജൈവവളം എന്ന് വെച്ചാൽ നമുക്ക് ചാരം, നമ്മുടെ വെണ്ണീർ, ഇലകളും ആ വിറകുകളും ഒക്കെ ചേർന്ന ചാരം ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് എല്ലുപൊടി ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തോല്, നമ്മുടെ പുരയിടങ്ങളിൽ കിളിച്ചു വരുന്ന കളകളും തോലുകളും ഒക്കെ ഇതിനെ വട്ടം ഇട്ട് കൊടുക്കാം. പിന്നെ മറ്റ് പിണ്ണാക്ക് വളങ്ങൾ, പിണ്ണാക്ക് വളങ്ങൾ എന്ന് പറയുമ്പോൾ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇതൊക്കെ നമുക്ക് ഇട്ട് ഇതിന് ചോട്ടിക്കിട്ട് കൊടുക്കാം. പിന്നെ നല്ല രീതിയിൽ വെള്ളം കോരി ഒഴിക്കണം. അതുപോലെ തന്നെ ഇത് പിന്നെ എടുക്കുമ്പോഴേ ഇതേപോലെ പഴുത്ത് പാകമായ പഴങ്ങൾ വേണം നമ്മൾ പറിച്ചെടുക്കാൻ. പറിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, നല്ല ഭംഗിയായിട്ട് നമ്മളിത് കഴുകിയെടുക്കണം. രണ്ടോ മൂന്നോ, ഇതിപ്പം രണ്ട് പ്രാവശ്യം കഴുകിയതാണ്. ഒരു ഒന്നുകൂടെ കഴുകി നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഒന്നുകൂടെ കഴുകുന്നത്. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് കഴുകിയെടുക്കണം. കാരണം കഴുകേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമുക്ക് തോന്നാം. കാരണം ഇതൊരു സസ്യത്തിൽ നിന്നും പറിച്ചെടുത്തതാണ്. പക്ഷേ സസ്യത്തിൽ നിന്നും പറിച്ചെടുത്താലും സസ്യങ്ങളിൽ ധാരാളം പരാദങ്ങളും ആ പക്ഷികളും ഒക്കെ വന്നു കൂടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ വിസർജ്യങ്ങളും മറ്റും ഇതേ വന്ന് പതിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാനിത് ഭംഗിയായിട്ട് കഴുകിയെടുക്കണമെന്ന് പറഞ്ഞത്. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും നല്ല ഭംഗിയായിട്ട് ശുദ്ധജലത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? കഴുകിയെടുത്തതിന് ശേഷം ഇത് നല്ല ഭംഗിയായിട്ടൊന്ന് തുടയ്ക്കണം. നല്ല വൃത്തിയുള്ള തുണി കൊണ്ട് ഇത് തുടച്ച് മാറ്റണം. തുടച്ച് മാറ്റിയതിന് ശേഷം ഇത് കീറിയെടുക്കണം. നോക്കിയാട്ടെ, ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു പാടുണ്ട്. നോക്കിയാട്ടെ, ഇവിടെ ഇങ്ങനെ പാടുണ്ട്. ഈ പാടനുസരിച്ച് വേണം നമ്മൾ കീറിയെടുക്കാൻ. കണ്ടോ, ഒരു പാടുമില്ല. കണ്ടോ, ഇത് നമുക്ക് കീറിയെടുക്കാം.
അപ്പോൾ വേണ്ട, ഇതിങ്ങനെ കീറി നമ്മൾ എടുക്കുക. പഴുത്ത പഴമാണ്. അതിൻ്റെ ഇതാണ് അരി. ഈ അരിയാണ്, ഇതാണ് വിത്ത്. ഈ വിത്താണ് നമ്മൾ നട്ട് പുതിയ സസ്യങ്ങൾ പിടിപ്പിക്കുന്നത്. ഇത് നമുക്ക് സൂക്ഷിക്കാം. ഇത് ഉണക്കി സൂക്ഷിച്ച് പുതിയ സസ്യങ്ങളുണ്ടാക്കാം. അപ്പോൾ അതിനുശേഷം ഇതെന്ത് ചെയ്യണം? ഇത് ഒരു പഴം അതിങ്ങനെ ചെറു കഷ്ണങ്ങളായിട്ട് നമ്മൾ കീറണം കേട്ടോ. ചെറു കഷ്ണങ്ങളായിട്ട് നമ്മൾ കീറിയെടുത്തു കേട്ടോ. ചെറു കഷ്ണങ്ങളായിട്ട് നമുക്കിത് കീറിയെടുക്കണം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മക്കോട്ട ദേവയുടെ പഴം മൊത്തം ഇതുപോലെ അരിഞ്ഞു. ഇതാണ് അരിയുന്നത്. ഇനി ഇത് ചെയ്യുന്നത് നല്ല വെയിലത്ത് ഒരു അഞ്ച് ദിവസമെങ്കിലും നല്ലവണ്ണം ഉണക്കിയെടുക്കണം. ആ അപ്പം അഞ്ച് ദിവസം വെയിലത്ത് ഉണക്കിയെടുക്കണം. പിന്നെ ആദ്യം നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് തണലത്തിടാം. അതായത് തണലത്തെന്ന് പറയുന്നത് നിഴലത്ത് ഉണക്കുക എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഒരു ദിവസം ഇട്ടില്ലും കുഴപ്പമില്ല. അങ്ങനെ ഇടുവാണെങ്കിൽ അത് നല്ലതാണ്. കാരണം നേരിട്ട് ഈ പിന്നെ ഒരു ചെറിയ തണലത്തൊന്ന് ചെറിയ രീതിയിലൊന്ന് ഉണങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്തിട്ട് കൊടുക്കാം. എന്തായാലും നല്ല വെയിലത്ത് ഉണക്കിയെടുക്കണം. കാരണം ഇത് പൂപ്പും ഒന്നും ഉണ്ടാവാതിരിക്കണം. അതുപോലെ തന്നെ ഉണക്കിയെടുക്കാൻ നമ്മൾ ഉപയോഗിക്കേണ്ട വൃത്തിയുള്ള പ്രതലത്തിലായിരിക്കണം. അത് കഴുകി വൃത്തിയാക്കിയ ഏതെങ്കിലും ഷീറ്റിൻ്റെയോ അങ്ങനെയുള്ള എന്തിനെങ്കിലും പുറത്തിട്ട് വേണം നമ്മൾ ഉണക്കിയെടുക്കാനും. അങ്ങനെ ഇത് ഉണക്കിയെടുത്താണ്, ഇത് നല്ല ഭംഗിയായിട്ട് ഉണക്കിയെടുത്താണ് കേട്ടോ. ഇത് എത്ര വലിയ കഷ്ണമായാലും ശരി, ഉണങ്ങുന്നുണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറും. അപ്പം പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് വായു സമ്പർക്കമില്ലാത്ത ഏതെങ്കിലും ഭരണിയിലോ അതല്ലെങ്കിൽ പോളിത്തീൻ കൂടിലോ ഇട്ട് നമ്മൾ സൂക്ഷിക്കുക. സൂക്ഷിച്ചതിന് ശേഷം രോഗമുള്ളവർക്ക്, അതായത് പ്രമേഹ രോഗം, എത്ര കടുത്ത പ്രമേഹ രോഗമായാലും ഇത് ഏഴ് ഏഴെണ്ണം അഞ്ച് മുതൽ ഏഴ് കഷ്ണം വരെ നോക്കിയാൽ ചെറിയ കഷ്ണങ്ങൾ, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ ഈ ഏഴ് കഷ്ണം എടുത്തിത് ഒന്ന് കഴുകണം. ഒന്ന് ഭംഗിയായിട്ട് ഇച്ചിരി വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം ഇത് വെള്ളത്തിനകത്ത് ഒരു പത്തിരുപത് മിനിറ്റ് ഇട്ട് വെക്കണം. അതിനുശേഷം ഇത് വെള്ളത്തിലെടുത്തിടും. അപ്പോൾ ഏഴ് ഗ്ലാസ് വെള്ളം വെക്കണം. ഏഴ് കഷണം ഉണ്ടിത്, ഏഴ് ഗ്ലാസ് വെള്ളം കൂടെ വെക്കണം. വെച്ചിട്ട് അര ഗ്ലാസ് വറ്റുന്നവരെ തീയരിക്കണം. തീയരിച്ചതിന് ശേഷം ഇത് ആർന്നുണ്ണേ ആദ്യത്തെ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ വെറും വയറ്റിൽ, അതായത് ഭക്ഷണം ഒന്നും കഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുടിക്കണം. അതിനുശേഷം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്, രാത്രിയാവുന്നതിന് മുമ്പായിട്ട് ബാക്കി വെള്ളം കൂടെ കുടിക്കണം. അപ്പോൾ കടുത്ത പ്രമേഹ രോഗമുള്ളവരായാലും ശരി, മരുന്ന് നിർത്തരുത്. മരുന്ന് കഴിക്കുന്ന മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നുകളായാലും ആയുർവേദ മരുന്ന് നിർത്താതെ തന്നെ വേണം ഇത് കഴിക്കാൻ. ക്രമേണ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം, അഞ്ച് മാസം ഒക്കെ ആകുമ്പോഴത്തേന് ആ പ്രമേഹത്തിൻ്റെ ലക്ഷണങ്ങളൊക്കെ മാറി ശരീരം നല്ല ആരോഗ്യമായിട്ട് വരുന്നുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, അതായത് ഏത് ഡോക്ടറാണോ ചികിത്സിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ നമ്മൾ പ്രമേഹത്തിനുള്ള മരുന്ന് കുറയ്ക്കാവൂ. അങ്ങനെയാണ് ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്. ഞാൻ പരീക്ഷിക്കുന്നു അങ്ങനെയാണ്. അപ്പോൾ ഇത് ഒരു ചെടി നട്ട് വളർത്തിയാൽ വളരെ ഉപയോഗമാണ്. ഒന്നോ രണ്ടോ ചെടികൾ നമുക്ക് നട്ട് വളർത്താം. ജലം, വെള്ളവും ഇഷ്ടംപോലെ വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വളവും നമ്മൾ കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ നമുക്ക് മറ്റുള്ള ഫലവൃക്ഷങ്ങളുടെ കൂടെ തന്നെ ഇതൊരു ഔഷധ ചെടിയായിട്ട് വളർത്താം. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള അറിവുകൾ നമ്മൾ ശേഖരിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ നമുക്ക് ഇന്ന് നേരിടേണ്ടി വരുന്ന ആശുപത്രി ചെലവുകൾ ഗണ്യമായി കുറയ്ക്കാം. നമുക്കറിയാം, നമ്മളെല്ലാവരും മിക്ക ആളുകളും ഇന്ന് ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുകയാണ്. കാരണം ഓരോ മാസവും ഒരു വൻ തുക വീതം നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി അടച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമുക്ക് രോഗം ഉണ്ടാവാം, ചില ചിലപ്പോൾ രോഗം ഉണ്ടാവാതിരിക്കാം. എങ്കിലും അത് വേണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ നമുക്ക് എന്തുമാത്രം സാമ്പത്തിക ലാഭമുണ്ടോ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒപ്പം ഒരു രോഗം വന്ന് ചികിത്സിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ തളർച്ചകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ വളരെ വലുതാണ്. അത് ഒഴിവാക്കാൻ നമുക്ക് പ്രകൃതിയിലേക്ക് മടങ്ങുകയും പ്രകൃതിയിൽ സൃഷ്ടികർത്താവ് ഒരുക്കി ഒരുക്കിയിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യണം. പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.